അസ്ലം, ഈ ഈ ഈ ഈ ഈ പാറ്റേൺ, ഈ പോക്ക് യു ഡി എഫിനെ സംബന്ധിച്ച് ആശാവഹമാണോ? അവരുടെ കണക്കുകൂട്ടലത് മീറ്റ് ചെയ്യുന്നുണ്ടോ?
പക്ഷെ അത് അത്ര ആശാവഹമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ തന്നെ ഒരു ആയിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷയാണ്. അവിടുന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വോട്ട് പിടിച്ചുകൊണ്ട് പി വി അൻവർ ശക്തമായ സാന്നിധ്യമായി വഴിക്കടവിൽ തന്നെ മാറുന്നു എന്നുള്ളത് മാറുന്നു എന്ന് മാത്രമല്ല, അത് യു ഡി എഫ് ക്യാമ്പിലേക്കും വോട്ടുകൾ ചോർത്തി എന്നുള്ള സൂചനകൾ കൂടി ആദ്യത്തെ റൗണ്ട് നൽകുന്നുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ആ പന്നി പന്നിക്കണിയിൽപ്പെട്ട് ഷോക്കേറ്റ് അനന്തു മരിച്ച വെള്ളക്കെട്ട ഉൾപ്പെടെയുള്ള വാർഡുകളാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അത് നിർണായകമാണ്. ഒന്ന് യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളാണ്. മാത്രമല്ല ഈ ഈ ഒരു പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അൻവറിനോട് അനുഭവം കാണിച്ച ജനങ്ങളുള്ള സ്ഥലങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് രണ്ടാം റൗണ്ട് വളരെ നിർണായകമായിരിക്കും. രണ്ടാം റൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറിന് അടുപ്പിച്ചുള്ള ഒരു രണ്ടായിരത്തിനെങ്കിലും അടുപ്പിച്ചുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തിയില്ലെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിലേക്ക് അവർ പോവില്ല. ടൈറ്റ് ആവും കാര്യങ്ങളെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആദ്യത്തേതിൽ നാനൂറ്റി പന്ത്രണ്ട് ഭൂരിപക്ഷം എന്ന് പറയുന്നത് അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവാണ്. ഏറെക്കുറെ അൻപത് ശതമാനത്തിന്റെങ്കിലും കുറവ്. എന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിച്ച ലീഡിന്റെ പകുതിയെ വന്നു എന്നുള്ളത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ സ്വാഭാവികമായിട്ടും ആശങ്കയിലാക്കിയിട്ടുണ്ട്. അതേസമയം ഈ വഴിക്കടവിലെ ആദ്യത്തെ റൗണ്ടിലെ അതേ പ്രതിഭാസം തന്നെ രണ്ടാമത്തെ റൗണ്ടിൽ ഉണ്ടാകുമോ, പാറ്റേൺ ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. വെള്ളക്കെട്ട് അടക്കമുള്ള ഈ മന വന്യമൃഗ ശല്യമുള്ള സ്ഥലം, അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ കൃത്യമായ ആ ശക്തി അല്ലെങ്കിൽ സ്വാധീനമുള്ള സ്ഥലങ്ങൾ കൂടിയാണ് എണ്ണുന്നത്. ഈ ഒരു ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒന്നാം റൗണ്ടിലെ വോട്ട് രണ്ടാം റൗണ്ടിലേക്ക് ആ അർത്ഥത്തിലേക്ക് നേടാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും യു ഡി എഫിന്റെ കണക്കൂട്ടൽ തെറ്റുന്ന അവസ്ഥയിലേക്ക് പോകും. പി വി അൻവർ എന്ന് പറയുന്നത് ശക്തമായ സാന്നിധ്യമായി വഴിക്കടവിൽ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് വഴിക്കടവ് കഴിയുമ്പോൾ യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് പന്ത്രണ്ടായിരത്തിലേക്ക് എത്തുന്നത്. അവിടെ ഒരു ഇടിവ് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇടിവ് പി വി അൻവറിലൂടെ തന്നെ സംഭവിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കുകൾ യു ഡി എഫിന്റെ പ്രതീക്ഷകൾ കുറയുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. എന്നാലും ടൈറ്റ് ഒരു രണ്ടാമത്തെ റൗണ്ടും മൂന്നാമത്തെ റൗണ്ടും നമ്മൾ മൂന്നാമത്തെ റൗണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കേണ്ടി വരും ആ അർത്ഥത്തിലേക്ക് പോകണമെങ്കിൽ.
ശരി ശരി രണ്ടാം റൗണ്ടിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്.
എന്നാലും രണ്ടാമത്തെ റൗണ്ട്.
രണ്ടാം റൗണ്ട് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടെണ്ണലാണ്. അവിടെ മികച്ച ലീഡെടുത്ത് കഴിഞ്ഞ തവണ ആദ്യത്തെ റൗണ്ടിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചയെ മറികടക്കാൻ യു ഡി എഫിന് കഴിയണം. നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ മാമങ്കര, മരുത, വെള്ളക്കെട്ട്, വെള്ളക്കെട്ടിലാണ് കഴിഞ്ഞ ദിവസം അനന്തു എന്ന് പറയുന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചത്. ഒപ്പം ടി എം സിയുടെ നേതാവ് സുഗുവിന്റെ സ്ഥലം അവിടെയാണ്, തൊട്ടടുത്താണ്. അപ്പോ ഈ പറയുന്ന രണ്ടാം റൗണ്ട് മരുതയിലെ ബൂത്തുകളിൽ നിന്നും അൻവർ കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് സാജിദ് അജ്മൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും രണ്ടാം റൗണ്ടും പ്രധാനപ്പെട്ടതായി മാറിയിരിക്കുന്നു. എന്നാണ് ആദ്യ മിനിറ്റുകൾ തന്നെ ഒരു പിരിമുറുക്കം വന്നിരിക്കുന്നു. അജിംസ്, അങ്ങനെ കാണാമോ?
തീർച്ചയായിട്ടും. കാരണം അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നുള്ളതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സസ്പെൻസ്. ആ വോട്ട് ആരുടേതാണ് എന്നുള്ളതും സസ്പെൻസ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഏറെക്കുറെ വ്യക്തമായി കഴിയുന്നു, യു ഡി എഫിന്റെ വോട്ടുകളാണ് അൻവർ കാർവ് ചെയ്യുക എന്നുള്ള വഴിക്കടവിൽ നിന്നുള്ള ഉദാഹരണങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നു. അത് യു ഡി എഫിന്റെ പ്രതീക്ഷകളെ, യു ഡി എഫിന്റെ എളുപ്പത്തിലുള്ള വിജയ സാധ്യതയെ, യു ഡി എഫിന്റെ ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള പ്രഡിക്ഷനെ എല്ലാം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് ഈ ഘട്ടത്തിൽ. കാരണം ഇപ്പോൾ കാണുന്ന ടാലി ഇപ്പോൾ കാണുന്ന ടാലിയിൽ എഴുന്നൂറ്റി രണ്ട് വോട്ടിന്റെ മാത്രം ലീഡാണ് ആര്യാടൻ ഷൗക്കത്തിനുള്ള. രണ്ടാം റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.